അതായത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പലതരത്തിലുള്ള കേസുകളിലും അല്ലെങ്കിൽ പലതരത്തിലുള്ള അബ്യൂസുകളിലും ചെന്ന് പെടുന്ന കുട്ടികൾക്കെന്ന് പറയുന്നത് അവർക്ക് ഒരു 90% കുട്ടികൾക്കും പാരൻസ് ഉണ്ടാവും. ഓക്കെ, ഇത് പറയാൻ കാരണം പല പാരൻസിൻ്റെയും തെറ്റിദ്ധാരണ ഇപ്പോഴും എല്ലാ കുട്ടികളും അല്ലെങ്കിൽ അവരവരുടെ കുട്ടികൾ മുഴുവനും അവരുടെ കൺട്രോളിലാണ് എന്നുള്ളതാണ്. ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, ആ ഒരു തെറ്റിദ്ധാരണ മാറ്റി വയ്ക്കുക. കാരണം പാരൻസിനെ ഇപ്പോൾ അറിയുന്നതിനെക്കാട്ടും ഒരുപാട് ഒരുപാട് ദൂരെയാണ് ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളുടെ നോളജും കൂട്ടുകെട്ടുകളും അല്ലാതെ. ഓക്കെ, അപ്പോൾ parenting പ്രോപ്പറായിട്ട് പഠിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നേരത്തെ പറഞ്ഞാണ് റീസൺ, പാരൻസുള്ള കുട്ടികൾ തന്നെയാണ് മിക്കതും പല വഴികളിലേക്ക് പോകുന്നതും പലതരത്തിലുള്ള കേസുകളിൽ പെടുന്നതും. നിങ്ങൾക്കറിയായിരിക്കും ജുവനൈൽ ജസ്റ്റിസ് ആക്ടും അല്ലെങ്കിൽ പോക്സോ ആക്ടും ഒക്കെ. അപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ കീഴിലാണെന്നുണ്ടെങ്കിലും CWC child welfare കമ്മിറ്റിയുടെ കീഴിലാണെന്നുണ്ടെങ്കിലും വരുന്ന കുട്ടികൾക്ക് മിക്കവർക്കും പാരൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്രോപ്പറായിട്ടുള്ള parenting പഠിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കൂടുതൽ ബോണ്ടിങ്ങോട് കൂടിയിട്ട് തന്നെ കുട്ടികളെ വളർത്താൻ ശ്രമിക്കുക. കാരണം പണ്ടത്തെ പോലെ തല്ലി വളർത്തിയാൽ കുട്ടികൾ നേരെയാകും എന്നുള്ള തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. ഇപ്പോഴത്തെ കാലം അറിയാലോ, മൊബൈലിന് വേണ്ടി പോലും സ്വന്തം വീട്ടുകാർ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസാണ് കുട്ടികളിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം. അതുപോലെ തന്നെ സൈബർ വേൾഡിൽ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ വിവരമുള്ളത് അല്ലേ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ മതിയോ അതോ പാരൻസിനും കൂടുതലായിട്ട് അറിയണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. കാരണം ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ വരുന്നതാണെന്നുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാവുന്നതും അഫയേഴ്സ് ഉണ്ടാവുന്നത് പോലും സോഷ്യൽ മീഡിയ ത്രൂ ആണ്, മൊബൈൽ ത്രൂ ആണ്. അപ്പോൾ അതും എങ്ങനെ ബ്ലോക്ക് ചെയ്യാമെന്നുള്ളത് പാരൻസിന് അറിയണം, അല്ലെങ്കിൽ കൺട്രോൾ എങ്ങനെ ചെയ്യും എന്നുള്ളത് പാരൻസിന് അറിയണം. ഇപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് സോഷ്യൽ മീഡിയ ചെറിയ കുട്ടികൾക്ക് ബാൻ ചെയ്തു. ഓക്കെ, അത് എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഊഹിക്കാലോ. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ കുട്ടികൾക്ക് പോലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് അല്ലേ. അവർക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ആരായിരിക്കും ശിക്ഷിക്കപ്പെടുക എന്ന് നിങ്ങൾക്കറിയാലോ. പാരൻസ് തന്നെയായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരിക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പാരൻസ് അറിയാനുണ്ട്. ചെറുതാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ ചെറുതല്ല. നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി വരെ അഫക്റ്റ് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങൾ, വൾണറബിലിറ്റീസ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കുക. എന്നിട്ട് നിങ്ങളുടെ കുട്ടിക്ക് എന്താണോ വേണ്ടത് അതുപോലെ നിങ്ങൾ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്താലാണ് കുട്ടികൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു parenting ആണെന്നുണ്ടെങ്കിലും ഒരു കാര്യങ്ങൾ നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദയവേത് parenting അറ്റൻഡ് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള വേ നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കുട്ടികളെയും ട്രെയിനിങ്ങിന് വിടുക. കാരണം സ്കൂളിൽ അവർക്ക് കൊടുക്കുന്നത് അവരുടെ വിദ്യാഭ്യാസത്തിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. മാത്രം പോരല്ലോ, കുട്ടികളെ സ്വയം പര്യാപ്തരാക്കണ്ടേ, അല്ലെങ്കിൽ അവർക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റില്ല പല കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ എല്ലാം ഒന്ന് കൺസിഡർ ചെയ്യുക. നല്ല കുടുംബത്തിൽ ജീവിതമായിട്ട് നമ്മൾ ശ്രമിക്കുക.